അതെല്ലാ ലൈഫിലും നടന്നിട്ടുണ്ട്. എത്രയോ സുന്ദരിയായ സ്ത്രീകളുള്ള പുരുഷന്മാർ. എന്നിപ്പോൾ ഞാൻ എറണാകുളത്ത് ചക്കരപ്പറമ്പിൽ താമസിക്കുന്ന സമയത്ത് ഞാൻ ടോപ്പ് ഫ്ലോറിൽ താമസിക്കുന്നു. അതിന് മുമ്പ് ഞാൻ താഴത്തെ ഫ്ലോറിൽ താമസിക്കുന്ന സമയത്ത്, പേര് ഞാൻ പറയുന്നില്ല ആളുടെ, ഇപ്പുറത്തെ എൻ്റെ റൂമിൻ്റെ ഇപ്പുറത്തെ താമസിക്കുന്ന എൻ്റെ ഫ്രണ്ടിൻ്റെ ഫ്ലാറ്റിൽ എത്രയോ സുന്ദരിമാരായ സ്ത്രീകളുടെ ഭർത്താക്കന്മാർ വരുമായിരുന്നു. ഫ്രണ്ടാ, എല്ലാവരും ഫ്രണ്ട്സാ, ഈ കുട്ടിയുടെ ഫ്രണ്ട്സ് ആണെന്നാ പറയുന്നത്. പക്ഷേ ആ കുട്ടി എൻ്റെ അടുത്ത് വന്ന് പറയുന്ന കാര്യങ്ങൾ ഫ്രണ്ട്സ് ആണെന്ന രീതിയിലല്ല, ഫോട്ടോസും ഫ്രണ്ട്ഷിപ്പിന്റെ കാര്യങ്ങളല്ല കാണിച്ചു കൊടുക്കുന്നത് വെച്ചത്. ഇപ്പൊ പറയുന്നത് ഇപ്പൊ സിനിമ ഫീൽഡിൽ നടക്കുന്ന കുറച്ച് കാര്യങ്ങൾ, അതേ കാര്യങ്ങളിൽ കുറ്റം ചുമത്തപ്പെട്ടവരും ചുമത്തപ്പെടാത്ത കുറെ ആളുകളുടെ പേരിലുള്ള ആളുകളും ഈ പറയുന്ന ഫ്ലാറ്റിൽ വന്ന് പോയിട്ടുണ്ട്.
ഉം.
എൻ്റെ ഈ ഫ്രണ്ടിന്റെ ഫ്ലാറ്റിൽ, ഈ പറയുന്ന എൻ്റെ ഫ്രണ്ടിന്റെ ഫ്ലാറ്റിൽ ഈ ഫ്രണ്ടിനെ കാണാൻ വന്ന് പോയിട്ടുണ്ട്. അവർ തമ്മിലുള്ള റിലേഷൻ എന്തായിരിക്കും? അപ്പോൾ ഞാൻ ചോദിക്കും എന്തിനാ വന്ന മോളെ, എന്തിനാ വന്നെന്നറിയില്ലേ? മീൻസ് അവള് വിത്തിന് എവിഡൻസ് എടുത്ത് വെച്ചിട്ടുണ്ട്, ഫോട്ടോസ്. പക്ഷെ അവൾക്കിത് പബ്ലിക്കലി പറയാനോ സംസാരിക്കാനോ താല്പര്യമില്ല. അപ്പൊ ചോദിക്കും ഞാൻ ഇങ്ങനത്തെ ഇതിൽ വർക്ക് ചെയ്തിട്ടുണ്ട്, എനിക്ക് ഇങ്ങനത്തെ മോശം ഇതൊന്നും ഉണ്ടായിട്ടില്ല. എനിക്ക് ആകെ എനിക്കുണ്ടായിരിക്കുന്നത് ഒരു എന്നെ ചീത്ത വിളിച്ചിട്ടുണ്ട്. ഞാൻ ടിറ്റോ വിൽസൻ്റെ ഒരു ഫിലിമിൽ അഭിനയിച്ച സമയത്ത്, ഗോഡ്സ് ട്രാവൽ എന്ന് പറഞ്ഞ ഫിലിമിൽ തിരുവനന്തപുരത്ത് അഭിനയിക്കുന്ന സമയത്ത് അതിൻ്റെ ക്യാമറമാൻ എന്നെ ഒരു ചീത്ത വിളിച്ചു, ഇങ്ങനെ മാ കൂട്ടിയിട്ട് നല്ലൊരു ചീത്ത വിളിച്ചു എന്നെ. കാരണം എന്നെയല്ല വിളിച്ചത്, വിളിച്ചത് തന്നെയാണ്, പക്ഷെ വിളിക്കേണ്ടത് എന്നെ അല്ലായിരുന്നു, അതിനകത്ത് വേറെ ആളാണ് സംസാരിച്ചത്. അപ്പം ഞങ്ങൾ ഓൺ the സ്പോട്ടിൽ റെക്കോർഡ് ചെയ്തുകൊണ്ടിരിക്കുമായിരുന്നു ഫിലിം. അപ്പം ഞാൻ സൈഡിൽ ഇരിക്കുവാണ്. അപ്പം ഞങ്ങളുടെ ഒരു ഷൂട്ട് കഴിഞ്ഞിട്ട് ഞാൻ വന്നിട്ട് ഇരിക്കുമായിരുന്നു. അപ്പോൾ ആരോ ഷൂട്ട് ചെയ്യുന്ന സമയത്ത് സംസാരിച്ചപ്പോൾ ഈ ആൾ കണ്ടു സംസാരിക്കുന്ന ആളാണ്. അപ്പം ഇത്തിരി സീനിയർ ആർട്ടിസ്റ്റ് ആയതുകൊണ്ട് ആളെ തെറി വിളിച്ചില്ല. ഉടനെ തന്നെ എന്നെ നോക്കിയിട്ട് എന്നെ വിളിച്ച് എടി ഡാഷേ മിണ്ടാണ്ടിരിടി എന്ന് പറഞ്ഞു. അപ്പം പുള്ളിക്ക് ഈ പറഞ്ഞ വ്യക്തിനെ തെറി വിളിക്കാൻ വയ്യാത്തതുകൊണ്ട് എന്നെ തെറി വിളിച്ചിരിക്കുന്നു. പക്ഷെ ഞാനപ്പം തന്നെ റിയാക്ട് ചെയ്തു. എനിക്ക് പുള്ളിക്ക് അയാളെ തെറി വിളിക്കാൻ പറ്റത്തില്ലായിരിക്കും, പക്ഷെ എനിക്ക് ആ പുള്ളീനടുത്ത് റിയാക്ട് ചെയ്യാനുള്ള റൈറ്റ്സ് ഉണ്ടായിരുന്നു. കാരണം ഞാൻ ആ ഡയറക്ടറിൻ്റെ അടുത്ത്, അനീഷിൻ്റെ അടുത്ത് ആദ്യമേ പറഞ്ഞിട്ടുണ്ടായിരുന്നു, എനിക്ക് ഞാൻ ഫിലിമിനെ അഭിനയിക്കാൻ വന്നിട്ടുണ്ടെങ്കിൽ എനിക്ക് ഒരു ആ ലൊക്കേഷൻ വെച്ചിട്ട് ഒരാളുടെ ഭാഗത്തുനിന്നും എനിക്കൊരു മോശം അപ്രോച്ച് ഉണ്ടാകാൻ പാടില്ലെന്ന്. ഞാൻ അപ്പം തന്നെ എണീറ്റിട്ട് എനിക്ക് ലാസ്റ്റ് ഒരു ക്ലൈമാക്സ് ഷൂട്ട് കൂടി ഉണ്ടായിരുന്നു. ഞാൻ പറയും എനിക്ക് വണ്ടി വിളിക്കണം, എനിക്ക് പോകണമെന്ന് പറഞ്ഞു. എന്ത് പറ്റുമെന്ന് വെച്ച് എന്നെ ചീത്ത വിളിച്ചെന്ന് പറഞ്ഞു. ആര്? ക്യാമറമാനെന്ന് പറഞ്ഞു. എന്ത് വിളിച്ചത്? പറഞ്ഞു മാകൂട്ടി നല്ലൊരു തെറി വിളിച്ചെന്ന് പറഞ്ഞു. എന്ത് വിളിച്ചത്? അവൻ പറയും ഇവളെയല്ല വിളിച്ച്, ഇവളെയല്ല വിളിച്ചെന്ന് പറഞ്ഞു. ഞാൻ പറയും ഈ വണ്ടിക്കകത്ത് ഞാൻ മാത്രമേ ഉള്ളൂ, എടി ഡാഷ് എന്ന് വിളിച്ച് എന്നെ തന്നെയാണെന്ന് പറഞ്ഞു. അയാൾ പറഞ്ഞു ഞാൻ വിളിച്ചില്ല. ഞാൻ പറഞ്ഞു സോറി പറയണമെന്ന് പറഞ്ഞു. വിളിക്കുക. ഞാൻ അങ്ങോട്ട് എണീറ്റ് നിന്നിട്ട് നല്ലൊരു ഷൗട്ട് ചെയ്തു. ഞാൻ പറഞ്ഞു ഈ ഇരിക്കുന്ന സെലിബ്രിറ്റി ആയിരിക്കുന്ന വ്യക്തിനെ നിങ്ങൾക്ക് വിളിക്കാൻ പറ്റില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ വിളിക്കണ്ട, സംസാരിച്ചിരിക്കുന്ന ഈ വ്യക്തിയാണ്, ഞാനല്ല സംസാരിച്ചിരിക്കുന്നത്. എന്നെ വിളിച്ചിട്ടുണ്ടെങ്കിൽ എന്നോട് ഇത്രയും പേരുടെ മുമ്പിൽ സോറി പറയണം, അല്ലെ വണ്ടി പറയില്ലെന്ന് പറഞ്ഞു. ഞാൻ എൻ്റെ വണ്ടി എടുത്ത് വീട്ടിൽ പോന്നു.
തിരിച്ച് എൻ്റെ റൂമിൽ വന്ന് എൻ്റെ ഹസ്ബൻഡിനെ വിളിച്ച് എൻ്റെ വണ്ടിയും വിളിച്ച് ഞാൻ എൻ്റെ വീട്ടിൽ വന്നു. ഒരു മാസം വരെ ഷൂട്ട് മുടങ്ങി നിന്ന് ലാസ്റ്റ് എന്നെ വീട്ടിൽ വന്ന് സോറി പറയിപ്പിച്ച് ഞാൻ വിളിച്ച് തിരിച്ചു പോയത്.
ശരിക്കും പറഞ്ഞാല് റിയാക്ട് ചെയ്യേണ്ട സ്ഥലത്ത് ശരിക്കും റിയാക്ട് ചെയ്യുന്നെ വേണല്ലേ?
പിന്നെ അതിന് ശേഷം വന്നിട്ട് നമ്മൾ ആ വ്യക്തിയുടെ പേര് പറഞ്ഞിട്ടോ കേസ് കൊടുത്തിട്ടോ ഒന്നും കാര്യമില്ല. പിന്നെ
അല്ല, ഇപ്പോ ഹണി സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ട്. ഇപ്പൊ അറിയാലോ കറന്റ് ഒരു ഇഷ്യൂ എന്ന് പറയുന്നത് ഹേമ കമ്മിറ്റി റിപ്പോർട്ടാണ്. അപ്പോൾ കുറെ ആൾക്കാർ ഈ ഒരു റിപ്പോർട്ട് വന്നതിന് ശേഷമാണ് ഇപ്പൊ ഓപ്പണായി വന്ന് പറയുന്നത്. കുറേ വർഷങ്ങൾക്ക് മുമ്പ് നടന്നിട്ടുള്ള സംഭവങ്ങളാണ് അന്ന് പറയാണ്ട് ഇപ്പോഴാണ് വന്ന് പറയുന്നത്. കുറെ ആൾക്കാർ പറയുന്നുണ്ട് അതിനുള്ള ധൈര്യം ഇപ്പോഴാണ് കിട്ടിയത്. പക്ഷെ ശരിക്കും ഒരു സംഭവം നമ്മൾ ഉണ്ടായി കഴിഞ്ഞാൽ ഓൺ the സ്പോട്ടിൽ റിയാക്ട് ചെയ്യല്ലേ എപ്പോഴും നല്ലത്.
അതിൻ്റെ കാരണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും ഇപ്പം ഞാൻ പറഞ്ഞില്ലേ പണ്ട് എനിക്ക് ഒരു ധൈര്യം ഉണ്ടായിരുന്നില്ല എന്ന് പറഞ്ഞില്ലേ, ഇതിനകത്തുള്ള പ്രോബ്ലം അതാണ്.
ആ അതെ അതെ. ആ
നമുക്ക് എല്ലാവർക്കും ഈ പറയുന്ന ചിലപ്പോൾ ക്രൗഡ് ഉണ്ടായിരിക്കും, ചിലപ്പോൾ ആ സിറ്റുവേഷൻ, ചിലപ്പോൾ നമ്മളോട് ബിഹേവ് ചെയ്യുന്നത് മോശമായിട്ട് ബിഹേവ് ചെയ്യുന്നത് അത്രത്തോളം വലിയൊരാളായിരിക്കും. അപ്പം നമുക്ക് അയ്യോ ഇവരോട് അങ്ങനെ പെരുമാറാമോ എന്നൊരു പേടിയായിരിക്കും. അതായിരിക്കും പിന്നീട് നമുക്ക് നമ്മൾ ചീറ്റ് ചെയ്യപ്പെട്ടു, ചതിക്കപ്പെട്ടു, അല്ലെ നമ്മളെ ഇപ്പൊ എക്സാമ്പിൾ ഇപ്പൊ സിനിമയിൽ അഭിനയിപ്പിക്കാന്ന് പറഞ്ഞായിരിക്കും അവരെ മിസ്യൂസ് ചെയ്തിരിക്കുന്നത്. പിന്നീടാണ് അവരറിഞ്ഞിരിക്കുന്നത് അവർക്ക് ആ റോള് പോലും തന്നിട്ടില്ല, അവർ ചതിച്ചു എന്ന്. അപ്പോഴായിരിക്കും ചിലപ്പോൾ അവർ പ്രതികരിച്ചിരിക്കുന്നത്. മനസ്സിലാവുന്നുണ്ടോ? ഇപ്പൊ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ വിശുദ്ധ രാത്രികളാണ് ആദ്യമായിട്ട് ചെയ്തത്. ആ ഫിലിമിൽ അഭിനയിക്കുന്ന സമയത്ത് അതേ ഡയറക്ടർ ആ എൻ്റെ കൂടെ അഭിനയിച്ചിരിക്കുന്ന ട്രാൻസ്വുമൻസിൻ്റെ അടുത്ത് മോശമായിട്ട് അഭിനയിച്ചു എന്ന് പറഞ്ഞപ്പോൾ ശീതൾ മമ്മിയാണ് എന്നെ അതിനകത്തേക്ക് കാസ്റ്റ് ചെയ്തത്. അപ്പൊ ആ പുള്ളിക്കാരത്തിന്റെ അടുത്ത് വിളിച്ച് കംപ്ലൈന്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ എൻ്റെ അടുത്ത് ആ പുള്ളിക്കാരൻ മോശമായിട്ട് ഒന്നും ചെയ്തിട്ടില്ല, അപ്രോച്ച് ചെയ്തിട്ടില്ല. അതിനർത്ഥം ആ കൂടെയുള്ളവരോട് അങ്ങനെ ചെയ്തിട്ടില്ല എന്നല്ലല്ലോ, അവര് അപ്പൊ തന്നെ പ്രതികരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ ആ വ്യക്തിയുടെ അടുത്ത് പീഡന കുറ്റങ്ങൾ ആരോപിക്കപ്പെട്ട ആ പുള്ളി ഇപ്പൊ കേസൊക്കെ ഫേസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിനർത്ഥം എന്നോട് മോശമായിട്ട് പെരുമാറാത്തത് കൊണ്ട് ആ പുള്ളിക്കാരൻ എല്ലാവരുടെ അടുത്തും മോശമായിട്ട് പെരുമാറില്ല എന്നല്ല. അപ്പൊ എനിക്ക് തോന്നുന്നു അവര് അപ്പൊ പ്രതികരിച്ചു, ചില ആളുകൾ ഇപ്പൊ പ്രതികരിക്കുന്നു. അതിൻ്റെ അർത്ഥം അവർക്ക് ആ സമയത്ത് ധൈര്യം ഉണ്ടായി കാണില്ല.
ഉം ഉം.
ഇപ്പൊ എനിക്ക് എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു പണ്ട് എനിക്ക് ധൈര്യം ഉണ്ടായിരുന്നില്ല. ഇപ്പൊ എനിക്ക് സംസാരിക്കാനുള്ള ധൈര്യം എന്ന് പറഞ്ഞാൽ റിയാക്ട് ചെയ്യണം ബേബി.
ഇപ്പൊ എല്ലാത്തിനോടും റിയാക്ട് ചെയ്യുന്നത്.
കാരണം ചില സമയത്ത് നമുക്ക് ഇപ്പൊ ഒരു ചേച്ചി വന്നിട്ട് പറഞ്ഞു, ബാത്റൂമിൽ ഇറങ്ങിയ സമയത്ത് കെട്ടിപ്പിടിച്ചു എന്നൊരു, അതിനൊക്കെ എന്താ എവിഡൻസ് ഉള്ളത്?
അതെ അതെ. ആ അതെ അതെ അതെ. ആ
എന്ത് എവിഡൻസ് ആണ്? നമുക്ക് ഒരു എവിഡൻസ് ഇല്ലാത്തൊരു കാര്യത്തെ കുറിച്ചിട്ട് ഇപ്പൊ ഞാനും കൃഷ്ണയും കൂടി ഇവിടെ സംസാരിച്ചിരിക്കണം. ഇവിടെ ക്യാമറ എല്ലാം ഓഫ് ആണ് സമയത്ത് ഞാൻ കൃഷ്ണയെ എടുത്തൊരു മിസ്ബിഹേവ് ചെയ്തു. കൃഷ്ണ ആ സ്പോട്ടിൽ എൻ്റെ മോന്തൊക്കെ ഒരു അടി തന്നിട്ടുണ്ടെങ്കിൽ അതിന് കിട്ടിയിട്ടുണ്ടോ? കിട്ടിയിട്ടുണ്ടോ? ഉടനെ ആളുകളെ വിളിച്ച് സംസാരിക്കുമ്പോൾ ആ പേടിയിൽ ഞാനത് സമ്മതിച്ചു പോവുമായിരിക്കും. ഇതെല്ലാം കഴിഞ്ഞ് ഞാൻ വീട്ടിൽ പോയതിന് ശേഷം എന്നെ വിളിച്ചിട്ട് പറയുവാണ് ഇവരെല്ലാം കൂടെ വിളിച്ചാൽ ഞാൻ പറഞ്ഞു ഞാൻ ചെയ്തിട്ടില്ല എന്നല്ലേ പറയുള്ളൂ. അതാണ് ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. എന്താണ് തെളിവ് എന്ന് വെച്ചിട്ട് ഇത് സത്യമല്ലാതാവോ? ഇതിനകത്ത് ഫേക്ക് ആയിട്ടുള്ള ന്യൂസുകളുണ്ട്.
കാരണം ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ ഫ്രണ്ടിൻ്റെ ഫ്ലാറ്റിൽ ഒരുപാട് സെലിബ്രിറ്റീസ് വന്നിട്ടുണ്ട്. പിന്നെ അവൾക്കിതൊന്നും ഒരു പ്രോബ്ലം അല്ല, അവൾ സമ്മതത്തോടെ ചെയ്തിരിക്കുന്നതായിരിക്കാം. അതുകൊണ്ട് അവൾ ഇതൊന്നും ഒരു ഇഷ്യൂസ് ആയിട്ട് വന്ന് പറയത്തില്ല. ഞാൻ അവളെ ഈ പ്രശ്നം നടക്കുന്ന സമയത്ത് ഞാൻ വിളിച്ച് ചുമ്മാ തമാശക്ക് വിളിച്ച് ചോദിക്കാൻ വേണ്ടി വിളിച്ചു, അവൾ എടുത്തില്ല. ഞാൻ ചോദിച്ചേനെ, മോളെ എന്തെങ്കിലും ഇന്റർവ്യൂ ചെയ്യുന്നുണ്ടോ എന്ന് ചോദിക്കാൻ വിളിച്ചേനെ. കാരണം ഞാൻ കണ്ടിട്ടുണ്ട് പല സമയത്തും ഈ പേര് വരാത്ത വന്ന ആളുകളിൽ ഒരാൾ വന്നിട്ടുണ്ട് അവിടെ. അല്ലാതെ നമ്മുടെ കലൂരിൻ്റെ അവിടെ താമസിക്കുന്ന ഒരുപാട് സെലിബ്രിറ്റീസ് വന്നിട്ടുണ്ട്. ഒത്തിരി സെലിബ്രിറ്റീസ് അവളുടെ ഫ്ലാറ്റിൽ വരുമായിരുന്നു ട്രാൻസ് ആയിട്ട്. അപ്പൊ ട്രാൻസിന് എന്ത് ചെയ്യാനാ? ഞാൻ പറയാം, നിങ്ങൾക്ക് എന്തറിയാം ഈ ലോകത്ത് ഈ സെക്സ് എന്ന് പറയുന്നത് പല രീതിയിൽ ആസ്വദിക്കുന്ന മനുഷ്യന്മാരുണ്ട്. സെക്സ് എന്ന് പറയുന്നത് നിങ്ങൾ ആസ്വദിക്കുന്ന ഒരു മൈൻഡാണെന്നുണ്ടെങ്കിൽ ഇത് പല ഈ നമ്മൾ ഈ പറയുന്ന കൗൺസിലിങ്ങിന് ചെല്ലും പറയാൻ പറ്റും. ഇപ്പം ഈ ഡോക്ടേഴ്സ് ഫ്രണ്ട്സ് ഉണ്ട്, അവർ പറയും സെക്സ് എന്ന് പറഞ്ഞാൽ പല മനുഷ്യന്മാരും ഈ വീഡിയോയിൽ പോൺ വീഡിയോസ് കാണുന്നത് അതുപോലും പല ഡിഫറെൻ്റ് ആയിട്ടായിരിക്കും. ഒരാൾക്ക് വണ്ണമുള്ള സ്ത്രീയോട് തോന്നുന്നുണ്ടെങ്കിൽ ഒരാൾക്ക് സ്ലിം ആയിട്ടുള്ള സ്ത്രീയോടായിരിക്കും തോന്നുന്നത്. അതേപോലെ തന്നെ ഒരാൾക്ക് കുട്ടികളോട് തോന്നുന്നുണ്ടെങ്കിൽ ഒരാൾക്ക് വലിയ ആളുകളോടായിരിക്കും തോന്നുന്നത്. മനുഷ്യന് ഈ സെക്സ് എന്ന് ഇപ്പൊ ആന്റിമാരെ കല്യാണം കഴിക്കുന്ന ഒരു കുട്ടി ആളുകളെ ഞാൻ കണ്ടിട്ടുണ്ട്. ഇപ്പൊ നമ്മുടെ ഏതാ പുറത്തൊരു കൺട്രി നടന്ന ഒരു 90 വയസ്സുള്ള അമ്മുമ്മേനെ 23 ഏജുള്ള ഒരാൾ കല്യാണം കഴിച്ചു. അയാൾക്ക് അങ്ങനെയുള്ള ഒരു സ്ത്രീയോടായിരിക്കും ഇഷ്ടം ഉണ്ടാകുന്നത്. അതിനർത്ഥം അവന്റെ സെക്ഷൽ ലൈഫ് ഹാപ്പി അല്ലെന്നാണോ? അവൻ സന്തോഷവാനായിരിക്കും. 22 വയസ്സുള്ള ഈ ഒരു പുരുഷനും 22 വയസ്സുള്ള സ്ത്രീയും തമ്മിൽ ഹാപ്പി ആയിട്ട് ഇരിക്കുന്ന പോലെ അവൻ ഹാപ്പി ആയിരിക്കും. ഇതിനെ നമ്മൾ എന്തിനാ ആകുലപ്പെടുന്നത്? നമ്മുടെ ലൈഫാണോ സ്പോയിൽ ആകുന്നത്? ചുമ്മാ ഇരുന്നിട്ട് എല്ലാ ആളുകളും വെറുതെ ഇരുന്ന് ആലോചിച്ചുകൊണ്ടിരിക്കും. സെക്ഷൽ ഫാന്റസി ഡിഫറെൻ്റ് ആണ്, മനുഷ്യന്റെ മൈൻഡ് ഡിഫറെൻ്റ് ആണ്. ഇപ്പൊ മോശമായിട്ട് ചിന്തിക്കേണ്ട, ഒരു മനുഷ്യൻ ഈ ആണുങ്ങൾ പോലും ഒരു മാസ്റ്റർബേഷൻ ചെയ്യുമ്പോൾ എല്ലാ ആണുങ്ങളും ഒരേ രീതിയിലല്ല ഇത് ചെയ്യുന്നത് പോലും, ഡിഫറെൻ്റ് ആയിട്ടാണ്. ഒരേ രീതിയിലുള്ള സ്ത്രീകളെ ആലോചിച്ചിട്ടോ ഒരേ രീതിയിലുള്ള വീഡിയോസ് കണ്ടിട്ടോ ഡെയിലി ഒരു സ്ത്രീയുടെ ശരീരം കണ്ടിട്ടോ അല്ല ഇത് ചെയ്യുന്നത്. അത് പറയുമ്പോൾ പോലും ഇതൊക്കെ സത്യമാണെന്ന് പോലും ചിലപ്പോൾ ആളുകൾ അംഗീകരിക്കത്തില്ല. സത്യസന്ധമാണ്. ഞാനൊരു പുരുഷനായിരുന്ന ഒരാളാണ്, എനിക്ക് ആണുങ്ങളിൽ ഫ്രണ്ട്സ് ഉണ്ടായിരുന്ന ആളാണ്, ഞാൻ ഇവരുടെ കൂടെ നടക്കുന്ന സമയത്ത് ഇതൊക്കെ കണ്ടിട്ടുള്ള ഒരാളാണ്.